കുഞ്ഞിനേട്ടോ.
ആ പറടാ കൂട്ടാ.
ചേട്ടാ, ഇന്നലെ ഞാൻ പറഞ്ഞില്ലേ, എന്റെ രണ്ട് കമ്പനിക്കാർ കൊച്ചിയിൽ നിന്ന് വരും. അവരൊന്ന് ഡീൽ ചെയ്യണോട്ടാ. എനിക്ക് പോയിട്ട് കുറച്ച് അത്യാവശ്യം.
നീ ചെല്ലട കൂട്ടാ, ഇത് ഞങ്ങൾ നോക്കിക്കോളാ.
तांबडी चामडी ही चमकते उन्हात लका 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 लका.
എടാ, ഇതാണ് അനിയൻകുട്ടൻ പറഞ്ഞ പിള്ളേര്.
മച്ചാൻ എന്താണ് ഓണടാ?
ഈട് അനിയൻകുട്ടൻ പറഞ്ഞ പിള്ളേരന്നേട്ടാ.
മച്ചാൻ അനിയമ്പുറ പറഞ്ഞാ നിങ്ങ ഇവിടെ കാണൂ.
ചിക്കൻ ബോക്സാ?
മച്ചാനെ നമ്മ വരുൺ സ്മോക്കി.
അരുൺ സ്മോക്കിയുടെ.
വരുൺ സ്മോക്കിയുടെ ആരുമില്ല, അവർക്ക് വണ്ടി കച്ചവടം, നമുക്ക് അണ്ടി കച്ചവടം.
ആ അണ്ടിയാണാ?
ബ്രോ, കശുവണ്ടി.
മച്ചാനെ അനിയൻകുട്ടൻ പറഞ്ഞായിരുന്നു മരുന്നുണ്ടെന്ന്, ഒന്ന് ഓണാവണ്ടേ?
കുഞ്ഞുണ്ണിയെ സാധനം എടുത്തോറാ.
മറ്റേ ഇവിടുന്ന് അടിച്ച സീനാവില്ലേ?
പേടിക്കണ സുഹൃത്ത്, ഇതൊക്കെ ഇവിടെ സ്ഥിരാണ്.
മച്ചാനെ ഇതൊരു കപ്പൂർ ടീമാണല്ലേ?
അല്ല കൂട്ടാരാ, ഇവിടെ ആർക്കാണ് തൊണ്ടവനാ?
കൂട്ടാരാ, ഇത് ആഹാരത്തിന് മുമ്പാട്ടായിരിക്കണ്ടേ?
മച്ചാൻ എന്താണ് തമാശിക്കണ?
നമ്മളെ കൊച്ചിയിൽ കല്ലടിക്കുന്ന ടീംസ് ആണ്.
കല്ലായിരുന്ന വേണ്ട, പറയണ്ടേ?
ഇതൊക്കെ കൈ വെച്ചിട്ടാ നിങ്ങൾ കളിയാക്കണം. അങ്ങോട്ട് ഇട്.
എടാ, നീ ആ മടല സുനിനെ വിളിച്ചേ.
ഇതിനിപ്പോ ആരോട് വീട് വെക്കണേ? എന്താണ്, കരിങ്കല്ലല്ലേ വേണ്ടേ?
നമുക്ക് ആ കുട്ടനെ ടിപ്പർ വിളിക്കാം, അവനെ റേറ്റ് കുറച്ച് കൊടുത്താൽ മതി.
നീയൊക്കെ എന്താ കളിക്കണ?
സ്റ്റാമ്പിട്ട് നിനക്ക് തീർത്തേ.
സ്റ്റാമ്പണ വേണ്ടേ? മനസ്സിലല്ലേ?
ഓ, ഇത്ര നേരം കളിപ്പിക്കണല്ലേ നിങ്ങൾ. ആള് ഫണ്ണി കേട്ടാ. സാധനം ഇട്.
അമ്മൂമ്മക്ക് ഒരു കത്തയക്കാൻ മേടിച്ചാണേ. ഇതേ നക്കൊടിയ സാധനം പെട്ടെന്ന് വിട്ടൂട്ടാ.
ഇതിപ്പോ ആർക്ക് എത്താ കാമുകിക്ക?
നിന്നെ കൊന്നളെ പന്നിളെ, നീ ജ്യൂസ് കളിച്ച് അവൻ സെറ്റാക്കും.
നീ കൂളാ മച്ചാ. എടാ, ഇവിടെ ഒരു കൂളലും കിട്ടൂ.
നിങ്ങൾക്കപ്പോ കൂളാണ് വേണ്ടേ? ഇപ്പൊ റെഡിയാക്കാം. ഏ AC നാലിടെ നല്ല കൂളാവുള്ളൂ.
കുറെ നാളെ കാറിൽ നിന്ന് കൂളായിട്ട്.
നമ്മുടെ ചങ്ങാത്ത അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു.
കുഴപ്പമില്ല, അടുത്ത പൂരത്തിന് വിളിക്കാം. ചങ്ങര കാണിച്ചു കൊടുക്കാലോ.
ആ പൊരിയും കരിമ്പും മേടിച്ചു കൊടുക്കണം.